ബാംഗ്ലൂരിലേക്കുള്ള ഒരു യാത്രയിലാണ് ഡാഡീനെ മിസ്സാവുന്നത്. ആക്ച്വലി നമ്മുടെ കൂടെ ഇല്ല എന്നല്ല, നമ്മുടെ കൂടെ ഉണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം മരിച്ചാൽ നമ്മൾ യൂണിവേഴ്സിലേക്ക് അലിഞ്ഞു ചേരുമല്ലോ. അപ്പൊ അല്ല, നമ്മളെപ്പോഴും ചെറുപ്പക്കാരെയാണ് കുറ്റം പറയണത്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല, എത്തി.
ഈ ചെറുപ്പക്കാർ ഇവിടെ വളർന്നു വരുമ്പോൾ ഓൾറെഡി ഇത് ഇവിടെ ഉണ്ട്.
കറക്റ്റ്.
പക്ഷെ നമ്മളെല്ലാത്തിനും ഈ ചെറുപ്പക്കാരുടെ മേത്ത് ആണ് ഈ കുറ്റം ഇടുന്നത്. ചെറുപ്പക്കാരും
അതെന്താണെന്നറിയോ, പ്രായമുള്ളവർക്ക് ചെറുപ്പക്കാരെ ബ്ലെയിം ചെയ്യാൻ ഈസിയാണ്. അതാ ഈ
പ്രായമുള്ളവരെ കൂടുതൽ താഴെ പിന്നാലെ വരുന്നവർ ബ്ലെയിം ചെയ്യും.
അതെ, നമ്മൾ തിരിച്ചും ചെയ്യും.
നമ്മൾ അതന്നെ തിരിച്ചു. യാ,
അല്ല, അതാ പറഞ്ഞു വന്നത്, ഈ ആൾക്കാർ ഹൈ ആവാനുള്ള കാരണം കുറെ ഉണ്ട്.
നമ്മൾ ഉയരങ്ങളിലേക്ക് എത്തണം. പക്ഷെ it's like ഈ നമ്മൾ ഇഷ്ടമുള്ള കാര്യം ചെയ്ത് നമ്മൾ ഉയരത്തിലേക്ക് എത്തുന്നതും ബോഡിയിലൂടെ നമ്മൾ ഹൈ ആവുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് നമുക്ക് 24 മണിക്കൂറോ അല്ലെങ്കിൽ ഫുള്ളായിട്ട് കിട്ടില്ല. യാ, അതല്ല, എന്ത് ജോലിയാണെങ്കിലും അത് ജോലി തരുന്ന എനർജിയാണ് VKPയിൽ കാണുന്നത്. ഇത്രയും എനർജി ഉള്ള ഒരു മനുഷ്യൻ ഞാൻ ചോദിച്ചു, എന്താണ് VKP അടിക്കണമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. കാരണം ഇത്രയും എനർജറ്റിക് ആയിട്ട് ഒന്നും അടിച്ചിട്ടില്ല സിനിമ.
സിനിമ. സിനിമ.
എല്ലാ ദിവസവും വർക്ക് ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ ഫുൾ ടൈം. ഇന്നലെ തന്നെ ഫോട്ടോഷൂട്ടിന്റെ സമയത്ത് 3:30-ക്ക് പോകുന്നു പറഞ്ഞതാ, പുലർച്ചെയില്ലേ പോകുമ്പോ. പിന്നെ ഈ പടം വന്ന സമയത്ത് ജൂണിലാണ് ഇത് തുടങ്ങാൻ ആക്ച്വലി, അല്ലേ? ആ സമയത്താണ് ആക്സിഡന്റ് ഉണ്ടാവണം. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ പടം പോയി. കാരണം 2 ദിവസമൊക്കെ നമുക്ക് മാറിയ വരെ പടങ്ങൾ പോണ സമയമാണ്. കാരണം അവര് വെയിറ്റ് ചെയ്യില്ല. പക്ഷെ ഒരു മാസം നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തു, thank you. പിന്നെ ബാംഗ്ലൂരിലേക്കുള്ള ഒരു യാത്രയിലാണ് ഡാഡീനെ മിസ്സാവുന്നത്. ആക്ച്വലി നമ്മുടെ കൂടെ ഇല്ല എന്നല്ല, നമ്മുടെ കൂടെ ഉണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം മരിച്ചാൽ നമ്മൾ യൂണിവേഴ്സിലേക്ക് അലിഞ്ഞു ചേരുമല്ലോ. അപ്പൊ എല്ലായിടത്തും ഉണ്ട് എന്നാണ് ഞാൻ മമ്മീനോട് പറയുന്നത്. നമ്മുടെ കൂടെയുണ്ട്. ഞാൻ ആംബുലൻസിൽ അന്ന് വരുമ്പോഴും പറയും, ഡാഡി കൂടെയുണ്ട്, നമ്മുടെ കൂടെയുണ്ട്. എല്ലാവരുടെ ഡാഡിയാണെങ്കിലും മമ്മിയാണെങ്കിലും എല്ലാവരും നമ്മുടെ കൂടെയുണ്ട് എപ്പോഴും. അപ്പൊ ബാംഗ്ലൂർ ഹൈ പക്ഷെ നമ്മുടെ നാട്ടിലെ പ്രശ്നമാണ് നമ്മൾ പറയണത്. പക്ഷെ ബാംഗ്ലൂരിന്റെ പേരിലാണ് ഹൈ.
അത് പ്രൊഡ്യൂസറും ഡയറക്ടറും അവിടെ നിന്നായപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് മാറ്റി.
Okay, thank you.
Bangalore high എന്ന ഈ ചിത്രത്തില് ഷൈൻ, ഈ ഒരു മെസ്സേജിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചല്ലോ. ഷൈൻ ഇതിൽ ഇൻവോൾവ് ആവുമ്പം ആസ് എൻ ആക്ടർ അഭിനയിക്കാം, പക്ഷേ ഈ സബ്ജക്ട് ഭയങ്കര ക്ലോസ് ടു your heart ആയിട്ടുള്ള ഒരു സബ്ജക്റ്റും കൂടിയാണ്. ഷൈനിന്റെ ജീവിതത്തിൽ വലിയൊരു സബ്ജക്റ്റാണിത്. അപ്പം അത് ഇത്രയും വലിയൊരു മെസ്സേജ് അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പം ഷൈനിന് ഇതിന്റെ അപ്രോച്ച് എന്താണ്? How is this approach? Because വളരെ ഡിഫിക്കൾട്ട് ആയിട്ടുള്ള ഒരു സമയമാണ് മൊത്തത്തിൽ നോക്കുമ്പം, ഇൻ ടേംസ് ഓഫ് അച്ഛൻ്റെ ഒരു അൺടൈംലി ഡെത്ത് ആയാലും ഈ സബ്ജക്റ്റ് ആയാലും, എങ്ങനെയാണ്, how are you approaching this? What is your state mentally?
അല്ല, ഞാൻ ചോദിക്കും, ഞാനൊരിക്കലും ഇത് പറയാൻ യോഗ്യനല്ല ശരിക്കും. കാരണം നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പാടില്ല എന്ന് പറയുന്നത് പണ്ട് മുതലേയുള്ള ശീലം. നമ്മുടെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് പാടും, നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് പാടും. അപ്പൊ ഞാൻ PK സാറോട് ചോദിക്കാറുണ്ട്, അത് നമ്മൾ പറയും, ഞാൻ പറയാൻ പാടുമോ, എനിക്കതിനുള്ള യോഗ്യതയില്ല ശരിക്കും. പിന്നെ ഈ പടം ഇങ്ങനെ ഒരു അവസ്ഥയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രഗ്സ് മാത്രമല്ല അഡിക്ഷൻ ജീവിതത്തിലെ മനുഷ്യർക്ക് പല പല കാര്യങ്ങളിലുണ്ട് അഡിക്ഷൻ. ഒന്നിലും നമ്മൾ അഡിക്റ്റ് ആവാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഈ അഡിക്ഷൻ തന്നെയാണ് നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്. പക്ഷേ മെയിൻലി ഈ ഡ്രഗ്സ്, ഇപ്പൊ ബാബേട്ടൻ പറഞ്ഞു, ഇപ്പൊ സിഗരറ്റും മദ്യമായിട്ട് കൂട്ടുന്നില്ല. നമ്മൾ മറ്റേ ഡ്രഗ്സിന്റെ കാര്യം മെയിനായിട്ട് എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രഗ്സ് 5 പേരിലും 5 രീതിയിലാണ് എഫക്ട് ചെയ്യുക. ഇപ്പൊ ബാബുവേട്ടനെ എഫക്ട് ചെയ്യണ പോലെയല്ല എനിക്ക് എഫക്ട് ചെയ്യുക, അതുപോലെയല്ല സിജുവിനെ എഫക്ട് ചെയ്യുക. ഇതിനെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലവർക്ക് ക്രിമിനൽ വാസന കൂടും, ചിലവർ ഹാപ്പി ആയിരിക്കാം, ചിലവർ കൺഫ്യൂസ്ഡ് ആയിരിക്കാം, ചിലവര് ഡിപ്രസ്ഡ് ആയിരിക്കാം.
ചിലവർ കാമായിരിക്കാം. അതെ,
അതുകൊണ്ടാണ് ഇതിനെ നമുക്ക് പിള്ളേർ ഉപയോഗിക്കരുതെന്ന് പറയുന്നത് കൊണ്ടാണ്. കാരണം അത്രയും ചെറുപ്പത്തിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ചെറുപ്പത്തിലാണ് ഉപയോഗിക്കുള്ളൂ, ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവര് പിന്നെ ജോലി ചെയ്തിട്ടുള്ള ഹൈന് വേണ്ടി നിൽക്കില്ല. അവർ വിചാരിക്കും ഈ ഹൈ മതി.
ഇൻസ്റ്റന്റ് ആക്സസ്, ക്വിക്ക് ഹൈ.
അതുകൊണ്ടാണ് കുട്ടികൾ മെയിനായിട്ട് ഇത് ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. നമ്മളിപ്പോ പ്രായമായ ഒരു വീടി വലിക്കുകയോ അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുകയോ ചെയ്യുമ്പോൾ പോലീസ് പുറത്തുനിന്ന് അങ്ങനെ അവർ പിടിക്കില്ല, പ്രായ അപ്പൂപ്പന്മാര്. പക്ഷെ പിള്ളേരുണ്ടെങ്കിൽ പിടിക്കും. പക്ഷെ പിള്ളേരെ ട്രീറ്റ് ചെയ്യുന്ന രീതി കുറച്ച് ഡിഫറെൻ്റാണ് നമ്മുടെ നാട്ടില്. അവരെ ഭയങ്കരമായിട്ട് ക്രിമിനൽസ് ആവും.
ക്രിമിനൽസ് ആയിട്ടാണ് കാണുന്നത്,
ഇപ്പോ എനിക്ക് 42 ഞാൻ
കുട്ടിയല്ല.
നമുക്ക് കിട്ടുന്ന അവസരം പോലും ഇപ്പൊ ചെറിയൊരു, ഞാൻ ഉദാഹരണം പറയാം, ചെറിയൊരു ബീഡിക്ക് ജോയിന്റ് പിടിക്കുന്ന ഒരു കൊച്ചിനെ ഭയങ്കര ഒരു ക്രൈം ചെയ്ത പോലെ ക്രിമിനലായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അത് ചെയ്യാൻ പാടില്ല. നമ്മൾ പറഞ്ഞു മനസ്സിലാവില്ല.
Correction facilities.
അപ്പൊ ഇതൊക്കെ മൂവി സ്വാധീനിക്കുന്നു പറയും. മൂവി ആക്ടേഴ്സിന്റെ ജീവിതം കൂടുതൽ സ്വാധീനിക്കും. അപ്പൊ ഒരു മൂവി അതിങ്ങനെ വരുന്ന സമയത്ത് അത് കൂടുതൽ യുവാക്കളിൽ സ്വാധീനിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
I think definitely Shine, let me tell you this, ഇപ്പം ഷൈനിന്റെ ആക്ഷൻസിലൂടെ
വീണ്ടും നീണ്ടു. എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ടാഗ് ലൈനാണ്, സേ നോ ടു ഡ്രഗ്സ്. ഞാൻ വളരെ സിൻസിയറായിട്ട് പറയാം, ഞാൻ എൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിൽ ഞാൻ ഈ സാധനം ഉപയോഗിച്ചിട്ടില്ല. മദ്യം വേറെ, ഞാൻ ഇതിൻ്റെ കാര്യം പറയുന്നു.
അത്
കേരളത്തിൽ ആരാണ് ആ മദ്യത്തിനെ?
അതെ, കേരളം നിൽക്കുന്നത് തന്നെ മദ്യത്തിൽ കൂടെയാണ്.
മദ്യമാണ് വലിയ പ്രശ്നം, അതും പ്രശ്നമാണ്. അത് നമുക്ക് വേറെ സിനിമ ഉണ്ടാക്കാം.
അതെ, അപ്പോ അതിനുള്ളൊരു ആൻസർ കൂടിയാണ് ഇപ്പൊ ഞാൻ പറയുന്ന പോലെ, അദ്ദേഹം പറഞ്ഞ പോലെ കൊച്ചു ചെറുപ്പത്തിലെ മുതൽ എന്നെ കാണാൻ തുടങ്ങിയെന്ന് പറഞ്ഞതിനൊരു ആൻസർ കൂടിയാണ്.
ഇന്ന് ഡ്രഗ്സിന് നോ പറയാം.
ഇതാരും ഉപയോഗിക്കാതിരിക്കുക, അതാണ് അതിൻ്റെ ഏറ്റവും പറയാനുള്ള കാര്യം. കാരണം കുറെ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അതുകൊണ്ടുള്ള പ്രശ്നങ്ങളെല്ലാം. അപ്പോൾ ഇതൊരു നല്ല മെസ്സേജാണ് ഈ മൂവി കൂടെ കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഈ സ്ക്രിപ്റ്റ് മൊത്തം വായിച്ച ആളാണ്, ഞാനതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യം, ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു VKP sir ഇങ്ങനൊരു കുറേ ട്വിസ്റ്റും ടേണും ഒക്കെ ഉള്ള ഒരു സിനിമ കൊണ്ടുവരുന്ന പുള്ളിയുടെ ജോണറേ അല്ലാന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക്. ആശിഷ്, അതെ, ഓക്കെ, അതിനെ നമ്മൾ എഴുതിയ ആശിഷിനെ ഞാൻ ഈ സമയത്ത് വരൂ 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 ആശിഷ്. എന്തായാലും ആശിഷിന്റെ ഫസ്റ്റ് സ്ക്രിപ്റ്റാണോ അത്? രണ്ടാമത്തെ, ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. അത് അതിന് ഇന്റർവെൽ പഞ്ചൊക്കെ ഞാനത് പറയുന്നില്ല, എങ്കിലും വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഇതായിട്ട് അതിനകത്ത് തന്നെയല്ല. ഞാൻ അതിശയിച്ച് പോയത് റോയ് സാറിന്റെ മകൾ ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. കാരണം എൻ്റെ മകന് ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. കാരണം ആശാൻ ഈ പറയുന്ന പോലെ പണ്ട് മുതലേ അഭിനയിക്കാൻ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം നിന്റെ പഠിത്തം കഴിയട്ടെ. അപ്പൊ അവനോട് ലണ്ടനിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഒരു ജോലിയാകട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ജോലിയായി കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഇനി എന്നെ പിടിച്ചാൽ കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ലീവ് എടുത്ത് വന്നിരിക്കാം.
ഞാൻ വിചാരിച്ചു കിട്ടിയ ജോലി കളഞ്ഞിട്ട് ഇതിന് വന്നു.
ആണ്, ഇല്ല ഇല്ല ഇല്ല, കളയാൻ ഞാൻ സമ്മതിക്കില്ലല്ലോ. ഞാൻ പറയും സിനിമയിൽ വരാൻ എളുപ്പമാണ്, നമുക്ക് പിടിച്ചു നിൽക്കാൻ കുറെ പണ്ടത്തെ പോലെ അല്ല. ഒരു വെള്ളിയാഴ്ച വരാം. പക്ഷെ പിന്നെ ഞാൻ 10 വർഷം ഇടി കൊണ്ടതാ, ഞാൻ സംസാരിക്കുന്നത് തന്നെ ഒരു 6-7 വർഷം കഴിഞ്ഞിട്ടാ സിനിമയിൽ. അപ്പോൾ ഇപ്പൊ നമുക്ക് വരാൻ ഭയങ്കര എളുപ്പമാണ്, പക്ഷെ ഇങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ വളരെ പാടാണ്. അപ്പോൾ കുറെ അധ്വാനങ്ങളും കാര്യങ്ങളും എല്ലാം വേണം, അതൊക്കെ മനസ്സിലാക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ യങ്സ്റ്റേഴ്സിനെല്ലാം ഈ സിനിമ ഒരു വലിയൊരു പ്രചോദനമാകട്ടെ.
എങ്ങനെയാ മോൻ വന്ന സിനിമയിലേക്കൊന്നും കൂടെ പറയാം.
അല്ല, സിനിമയിൽ വന്നത് ഞാൻ VKP സാറിന് കുറച്ച് വെറുതെ കുറച്ച് ഫോട്ടോസ് അയച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞു ഇവനെങ്ങനെ ഉണ്ടെന്ന് നോക്കി. അപ്പൊ ഇതാരാ? ഞാൻ പറഞ്ഞു എൻ്റെ മകനാണ്, ഇവനിങ്ങനെ ഒരു സിനിമാ ഭ്രാന്തനാണെന്ന് പറഞ്ഞ്. ഞാൻ നോക്കി ഒരു 2 ദിവസം കഴിഞ്ഞപ്പോ എനിക്ക് ഫോൺ വരുന്നു. റോയ് സാറ് പറഞ്ഞു നന്നായിട്ടുണ്ട്, അവനെ ഇതിനകത്ത് ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫോൺ വരുന്നു. അപ്പൊ ഞാൻ ഇവനോട് അപ്പൊ ആദ്യം പറഞ്ഞില്ല, കാരണം കുറച്ച് കഴിയട്ടെ എന്ന് ചോദിച്ചത് ഇങ്ങനെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷൈൻ.
അങ്ങനെ അവന് പെട്ടെന്ന് സിനിമ കിട്ടണ്ടെന്ന്.
അതെ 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 അതെ, അത് എന്റെ കാര്യം ഒന്ന് കണ്ടോട്ടെ. എന്നിട്ട് 16 വർഷമായിട്ട് ഞാൻ അങ്ങോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ, ഇത് ഒറ്റയടിയിൽ ശരിയായി.
പിന്നെ ആണ് ഇപ്പൊ ഇതിനകത്ത് വന്നു കഴിഞ്ഞപ്പോ ഇവരെല്ലാം ഇപ്പൊ ഷൈനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ഷൈനെ കാണുന്നത് തന്നെ ആഷിഖ് കപൂറിന്റെ വീട്ടിൽ
രാപ്പകലുണ്ട്
ഉണ്ടല്ലേ. ആ, പക്ഷെ ഞാൻ ശരിക്കും ശ്രദ്ധിക്കുന്നത് നമ്മൾ സോൾട്ട് ആൻഡ് പെപ്പറിന്റെ കഥ പറയാൻ വേണ്ടി വീട്ടിൽ ചെല്ലുമ്പോ അവിടെ അന്ന് മുതലേ ഷൈനും കുട്ടിയായിട്ട്, അതെ,
കുക്ക് ചെയ്യാൻ കുക്ക് ചെയ്യാൻ കയറിയതാണ്.
അല്ല, ബാബുടൻ.
അങ്ങനെ അന്ന് ഷൈൻ കണ്ടമാനം മുടിയൊക്കെ ആയിട്ടുള്ളൊരു ഷൈനായിരുന്നു. ആ ഷൈനിൽ നിന്ന് ഇന്ന് വലിയൊരു ആക്ടറായി മാറി.
ആ.
ഇനി ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് വലിയൊരു ചേഞ്ച് ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ മൈക്ക് ഷൈനെ ഏൽപ്പിക്കട്ടെ.
എനിക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്.
ഞാൻ ആദ്യം തന്നെ ഷൈൻ മൈക്ക് കൊടുത്തു. ഷൈൻ, I think ഈ ഒരു സിനിമ അത് ഒരു കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് സിനിമയാണെന്നോ ഒരു VKP ചിത്രമാണെന്നോ പറഞ്ഞ് പ്രേക്ഷകരിലേക്ക് എത്തുന്നതിനെക്കാട്ടും എനിക്ക് തോന്നുന്നു ഇതൊരു ഷൈൻ ടോം ചാക്കോ ചിത്രമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തുന്നത് അതായിരിക്കും ഇതിന്റെ സക്സസിന് പുറകിൽ.
ആക്ച്വലി ചെറുപ്പക്കാരല്ല ഇതൊന്നും ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പൊ വലുതായിട്ടുള്ള ആളുകൾ വഴിയാണ് ഇതൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്.